വേതന വർധനവിനായി INTUCയുടെ നേതൃത്വത്തിൽ ആശാവർക്കർമാരുടെ പിച്ചതണ്ടൽ സമരവും ഇന്ന് കേരളം കണ്ടു. അതിനിടെ ആശാവർക്കർമാരുടെ സമരത്തിനെതിരെ CITU CPM നേതാക്കൾ ഇന്ന് വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ലഭിക്കുന്ന ഓണറേറിയം തന്നെ സർക്കാരിന്റെ ഔദാര്യമാണെന്നാണ് CITUവിന് കീഴിലുള്ള ആശാ വർക്കേഴ്സ് സംഘടനയുടെ നേതാവ് പറഞ്ഞത്.
വേതനം വർദ്ധിപ്പിക്കാതെ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്ന നിലപാടിലാണ് സംസ്ഥാനത്തെ ആശാവർക്കർമാരുടെ സംഘടനകൾ. പ്രതിദിനം 230 രൂപ മാത്രമാണ് വേതനം ലഭിക്കുന്നത്. ഇത് വർദ്ധിപ്പിക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സ്ഥിതിയാണെന്ന് ആശാവർക്കർമാർ ചൂണ്ടിക്കാട്ടി.
ഞങ്ങൾക്ക് ഈ 7000 ഓണറേറിയം പറഞ്ഞാൽ നമ്മൾ 10 ക്രൈറ്റീരിയയാണ് അതിനകത്ത് പറയുന്നത്. അതിലൊരു ക്രൈറ്റീരിയയിൽ പങ്കെടുത്തില്ലെങ്കിൽ 700 രൂപ കട്ടാണ്.
ഞങ്ങൾ 18 വർഷമായി ആശാ വർക്കറായിട്ട്. ഞങ്ങൾ ഇനി ഒരു പണിയെടുത്ത് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് പെൻഷൻ വേണം, പോകുമ്പോൾ എന്തെങ്കിലും ഒരു ഞങ്ങൾക്കൊരു ഇത് ഗ്രാറ്റുവിറ്റി ആയിട്ട് എന്തെങ്കിലും കിട്ടുകയും വേണം.
സാധനങ്ങൾക്കെല്ലാം ഇത്രയും വില കൂടി ഈ സാഹചര്യത്തിൽ 230 രൂപ കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. ഞങ്ങൾക്കൊരു ജോഡി ചെരുപ്പ് മേടിക്കാൻ പോലും പറ്റില്ല.
പരിഗണനയില്ല. നമ്മൾ ചെയ്യുന്ന തൊഴിലിന്റെ തൊഴിലിന് ആനുപാതികമായിട്ടുള്ള വേതനം നമുക്ക് ഒരിക്കലും ലഭിക്കുന്നില്ല.
എല്ലാ ജീവിത സാഹചര്യങ്ങളും വർദ്ധിച്ചു വരുമ്പോൾ ഞങ്ങൾ ആ നിന്നോടത്ത് നട്ടോടത്ത് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്.
അതിനിടെ ആശാവർക്കർമാരുടെ സമരത്തിനെതിരെ CITU CPM നേതാക്കൾ ഇന്നും രംഗത്ത് വന്നു. ഇപ്പോൾ ലഭിക്കുന്ന വേതനം തന്നെ സർക്കാരിന്റെ ഔദാര്യമാണെന്ന് CITUവിന് കീഴിലുള്ള ASHA worker federation general secretary PP Prema അഭിപ്രായപ്പെട്ടു.
ഓണറേറിയം തന്നത് തന്നെ സ്റ്റേറ്റ് ഗവൺമെന്റുകളുടെ, ഏത് സ്റ്റേറ്റിലായാലും സ്റ്റേറ്റ് ഗവൺമെന്റുകളുടെ ഔദാര്യ, ഞങ്ങൾക്ക് അവകാശമല്ല അത്. ഞങ്ങളുടെ അവകാശം നൽകേണ്ടതാരാ? കേന്ദ്ര ഗവൺമെന്റാ. ആ കേന്ദ്ര ഗവൺമെന്റിന്റെ മുന്നിലേക്കാണ് ഞങ്ങൾ ഇത്തരം സമരം നയിക്കേണ്ടത്.
ആശാവർക്കർമാർക്ക് ഇത്രയെങ്കിലും ശമ്പളം ലഭിക്കുന്നത് കേരളത്തിലാണെന്ന് CPM നേതാവ് A വിജയരാഘവനും വ്യക്തമാക്കി.
അവർക്ക് ഈ ശമ്പളം കിട്ടുന്നത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ, ഇത്രയെങ്കിലും കിട്ടുന്നുണ്ട്. എന്താ കാരണം? നമ്മളുടെ മനുഷ്യപക്ഷ സമീപനം കൊണ്ടാണ്. ആശാ ജീവനക്കാരോട് ഏറ്റവും നല്ല സമീപനം സ്വീകരിച്ചത് കേരള ഗവൺമെന്റാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്, നമ്മളുടെ എല്ലാ സ്കീം അവരുതാണ്.
ആശാവർക്കർമാർ നടത്തുന്ന സമരത്തെ സർക്കാരിനെതിരായ നീക്കമായി വിലയിരുത്തുന്ന CPMഉം CITUവും തുടർച്ചയായ പ്രസ്താവനകളാണ് സമരത്തിനെതിരെ നടത്തുന്നത്. News desk, Mathrubhumi news.